നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. കുമരനെല്ലൂർ ശ്രീ കറുവണ്ണ ശിവവിഷ്ണു ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമം, ഇല്ലംനിറ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രമേൽശാന്തി അനൂപ് കുട്ടഞ്ചേരി, കീഴ്ശാന്തി വിഷ്ണു അരുണൻ വാര്യർ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. രാവിലെ നടന്ന മഹാഗണപതി ഹോമത്തിനും ഇല്ലംനിറയ്ക്കും നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. വൈകിട്ട് ഭഗവതി സേവയും നാമജപ സംഘത്തിന്റെ നേതൃത്വത്തിൽ ലളിത സഹസ്രനാമ പാരായണവും നടന്നു. V C V news, Kumaranellur.